Madhyamavicharam V. R. Prabodhachandran. പാഠസംഗ്രഹം. വ്യത്യസ്ത വിഭാഗങ്ങളിൽപ്പെട്ട ജനസമൂഹത്തിന് അറിവും ആഹ്ലാദവും പകർന്നുകൊടുക്കുകയാണ് മാധ്യമങ്ങളുടെ ലക്ഷ്യം. അക്കാരണം കൊണ്ടുതന്നെ പത്രം, ടിവി, റേഡിയോ തുടങ്ങിയ മാധ്യമങ്ങളിലെ വാർത്തകൾക്കും വിവരണങ്ങൾക്കും ജനങ്ങൾ വലിയ പ്രാധാന്യം നൽകുന്നു. ലക്ഷക്കണക്കിന് വായനക്കാരുടെയും ശ്രോതാക്കളുടെയും പ്രേക്ഷകരുടെയും ശ്രദ്ധയെ ഒരേസമയം ആകർഷിച്ചു നിലനിർത്തിക്കൊണ്ടുപോകുന്നതെങ്ങനെ എന്ന പ്രശ്നം എല്ലാ മാധ്യമങ്ങളും സദാ നേരിട്ടുകൊണ്ടിരിക്കുന്നു. ആകർഷകത്വവും ഗുണനിലവാരവും ഒന്നിച്ചു കൊണ്ടുപോവുക എന്നത് പരമ്പരാഗത മാധ്യമങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയാണ്. കക്ഷത്തിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കുക എന്ന മട്ടിൽ ഈ വൈരുദ്ധ്യങ്ങളെ സമന്വയിപ്പിക്കുകയാണ് പ്രധാനമായും വേണ്ടത്. പരസ്യങ്ങളും മാധ്യമങ്ങളുടെ അനിവാര്യ ഘടകമാണ്. റേഡിയോയിലും ടിവിയിലുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകളെ ആകർഷിക്കാനിടയുള്ള പരിപാടികളോട് ഒട്ടിനിൽക്കുക എന്ന നയമാണ് എല്ലാ പരസ്യക്കാരും സ്വീകരിക്കുക. ഈ പരസ്യങ്ങൾ തന്നെ കൂടുതലും അതിശയോക്തിപരമാണ്. അതിനാൽ പരസ്യങ്ങളെയും പ്രചാരണങ്ങളെയും അവിശ്വസനീയമെന്നും അനഭിലഷണീയമെന്നും വിചാരിക്കുന്നവരുണ്ട്. സൂക്ഷ്മചിന്തയിൽ ഈ നിലപാട് പൂർണമായും ശരിയല്ല എന്ന് വ്യക്തമാകും. ശുചിത്വപാലനം, രോഗപ്രതിരോധം, പുകവലിയുടെയും മദ്യപാനത്തിന്റെയും ദോഷഫലങ്ങൾ, ഗതാഗതനിയമങ്ങൾ അനുസരിക്കേണ്ടതിന്റെയും നികുതികൾ കൃത്യമായി അടയ്ക്കേണ്ടതിന്റെയും ആവശ്യകത തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട പരസ്യങ്ങൾ ഗുണകരമാണ്. ആയിരക്കണക്കിന് പുസ്തകങ്ങളുടെ ലക്ഷക്കണക്കിന് പ്രതികൾ ലോകമെമ്പാടുമുള്ള പ്രസിദ്ധീകരണശാലകളിൽനിന്നും തുടരെത്തുടരെ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. പത്രങ്ങളും മറ്റു ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും നാം ജീവിക്കുന്ന ലോകത്തെപ്പറ്റിയുള്ള സ്ഥിതിവിവരസംഗ്രഹം നിത്യവും നമ്മുടെ കൈകളിലെത്തിക്കുന്നു. ലോകവാർത്തകളും മറ്റും വീട്ടിലിരുന്ന് അറിയാൻ ടിവി നമുക്ക് സൗകര്യം നൽകുന്നു. വിനോദോപാധിയാണെങ്കിലും ശ്രദ്ധയോടെ സംവിധാനം ചെയ്ത പല ചലച്ചിത്രങ്ങളും ശക്തിമത്തായ വിദ്യാഭ്യാസ ഉപകരണങ്ങളായും പ്രയോജനപ്പെടുന്നു. ഇതൊന്നുമില്ലാത്ത ഒരു ലോകത്തെപ്പറ്റി ചിന്തിക്കുകപോലും നമുക്ക് സാധ്യമല്ല. കാരണം അത്രമേൽ ഇവ ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിക്കഴിഞ്ഞു. ആശയങ്ങളുടെ വ്യക്തവും വേഗത്തിലുള്ളതുമായ സഞ്ചാരം മനുഷ്യപുരോഗതിക്ക് അത്യാവശ്യമാണ്. ഒരു തെറ്റിദ്ധാരണയ്ക്കും പഴുതില്ലാത്ത വിധത്തിൽ വ്യക്തവും ശക്തവും ശുദ്ധവുമായിരിക്കണം മാധ്യമങ്ങളുടെ ഭാഷാരീതി. അല്ലെങ്കിൽ ആനപ്പുറത്ത് കയറി എന്നതിനു പകരം ആന പുറത്തു കയറി എന്നു പറഞ്ഞുപോയാൽ ഉണ്ടാകുന്ന അനർഥം പോലെ അത് ഭയങ്കരമായിരിക്കും.
വസ്തുതകളുടെയും വിവരങ്ങളുടെയും പ്രളയമാണ് മാധ്യമങ്ങളുടെ വികാസത്തിന്റെ പ്രകടമായൊരു ഫലം. നിമിഷംതോറും പെരുകിവരുകയാണ് മാനവവിജ്ഞാനം. ലക്ഷക്കണക്കിന് പുസ്തകങ്ങളും ആനുകാലികങ്ങളും ചിത്രങ്ങളും ഭൂപടങ്ങളും മറ്റു രേഖകളും വരും തലമുറയ്ക്കുകൂടി പ്രയോജനപ്പെടുന്ന രീതിയിൽ സൂക്ഷിക്കുക സ്വന്തം ചുമതലയായി എല്ലാ ഗ്രന്ഥശാലകളും അംഗീകരിച്ചിരിക്കുന്നു. രേഖകളുടെ വലിയ ശേഖരങ്ങളിൽ നിന്ന് നമുക്കാവശ്യമായ വിവരം പെട്ടെന്ന് തിരഞ്ഞെടുത്ത് തരുന്നതിന് കമ്പ്യൂട്ടർ സഹായിക്കുന്നു. അനേകായിരം നാഴിക അകലെയുള്ള വിവിധ കേന്ദ്രങ്ങളിലെ വിജ്ഞാനശേഖരങ്ങളെ അനേകം കമ്പ്യൂട്ടറുകൾ ഉൾപ്പെടുന്നൊരു ശൃംഖലയോട് ബന്ധിപ്പിച്ച് നിശ്ചിത ബട്ടണുകളമർത്തിയാൽ വേണ്ട വിവരങ്ങൾ ഞൊടിയിടയിൽ എത്ര ദൂരത്തുനിന്നും ലഭിക്കുന്ന രീതി ഈ സന്ദേശവിനിമയ രംഗത്തെ ശ്രദ്ധേയമായ പ്രവണതയാണ്. സ്ഥലകാലങ്ങളുടെ അതിരുകൾ അതിലംഘിക്കാനും അറിവിന്റെ എല്ലാ മണ്ഡലങ്ങളിലും മാനവവംശത്തിന് ഇതുവരെയുണ്ടായിട്ടുള്ള എല്ലാ നേട്ടങ്ങളും കൈപ്പിടിയിലൊതുക്കാനും പ്രപഞ്ചത്തിന്റെ അതിർത്തികൾ ആരാഞ്ഞു ബാഹ്യാകാശത്തേക്ക് യാത്ര തിരിക്കാൻ മനുഷ്യന് ധൈര്യവും കരുത്തുമുണ്ടായത് ഈ വഴിക്കാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.